എൻ്റെ ടേസ്റ്റിന് കിട്ടിയ ഒരു ഇൻറ്റീരിയർ ഞാനിന്ന് ചെയ്യാൻ പോവാണ്. മോഹൻലാലിൻ്റെ വീട്ടിലുള്ള കിച്ചൺ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ജാപ്പനീസ് കുക്കിംഗ് രീതിയാണ് Tepiniyanki kitchen. ഞാനൊരിക്കലും
വളരെ ചോയ്സി ആയെന്ന് പറയാം.
ഇത്രയും കിളി പറക്കുന്ന വർക്കിംഗ് കിച്ചൺ ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല. ഡൈനിങ് അല്ലേ?
അതെ, ആ ഒരു ഡാർക്ക് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടൊരു ഓക്കെ,
എനിക്കൊന്ന് കസ്റ്റമൈസ്ഡാ. അതൊരു സെൻട്രൽ പവർ യൂണിറ്റ് എന്നാണ് ഞാനതിനെ കണക്കാക്കുന്നത്. പിന്നെ സെൻട്രൽ ടേബിളും നമ്മുടെ റഗും ചെയ്തിട്ടാണ്, റഗുന്നോ മാറ്റുന്നോ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
യെസ്.
മയിൽപ്പീലി മയമാണ് കേട്ടോ.
ആ മയിൽപ്പി.
ഈ ഒരു റൂം ഫുള്ള് മയിൽപ്പീലി മയമാണ്. ഇതൊരു റിക്രിയേഷൻ റൂം പോലെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അത് ഇത് സെപ്പറേറ്റ് എടുത്തതാണ്.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻറ്റീരിയർ ഏറ്റവും ഭംഗിയായിരുന്നാൽ മൊത്തത്തിലൊരു ഭംഗിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ പല വീഡിയോസിലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ഏസ്തെറ്റിക്സിനെ അത്രയേറെ എൻഹാൻസ് ചെയ്യുന്നതാണ് എന്ത് ഇൻറ്റീരിയർ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ വളരെ മനോഹരമായിട്ട് എന്ന് പറഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ് ആയിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ്. നമ്മുടെ തൃശ്ശൂർ രഹന ഹോംസിൽ മധു ബിഷ ദമ്പതികളുടെ വീട്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്പെക്ട്രോ ഡെക്കോറാണ്. നമ്മുടെ പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആശാജി എൻ്റെ വീട് ചെയ്തത് സ്പെക്ട്രോ ഡെക്കോറായിരുന്നു. അവരുടെ ഒരു കിളി പറക്കുന്ന ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീട്, അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ആശാജിയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു.
അതെ,
നമ്മളിപ്പോൾ രഹന ഹോംസിലാണ്.
യെസ്,
ഞാൻ പറഞ്ഞു തൃശ്ശൂരാണ്. നമ്മുടെ ഫാക്ടറി വന്നിട്ട് മുണ്ടൂരാണ്, ഇതിനോട് അടുത്ത് തന്നെ.
അതെ, യെസ്,
യെസ്. അപ്പം നമുക്ക് ഈ വീട് എനിക്ക് തോന്നുന്നു വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരം. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് എൻ്റെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്
അതെ അതെ അതെ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തീമാണ്.
ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു. എൻ്റെ ടേസ്റ്റിന് കിട്ടിയ ഒരു ഇൻറ്റീരിയർ ഞാനിന്ന് ചെയ്യാൻ പോവാണ്.
ഓക്കെ,
അതിൻ്റെ ഫസ്റ്റ് ഞാൻ തിരഞ്ഞെടുത്തത് ഈ പറയുന്ന കിച്ചണാണ്. അതിൻ്റെ റീസൺ ഈ കളറാണ്.
കിച്ചൺ കളർ. അതെ അതെ, മധു സാറും ബിഷ മാഡവും നമ്മളുടെ ഓഫീസിൽ ഒരു 3 വർഷം മുന്നൊക്കെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
പറയൂ. ഓ
അപ്പോൾ ഇപ്പോൾ നമ്മളുടെ അപ്പുറത്ത് തൊട്ടടുത്തൊരു വില്ല ഷാജി സാറിനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
അതിൻ്റെ റെഫറൻസിലാണ് ഈ ഒരു ഇത് വന്നത് വരുന്നത്.
അതിന് ശേഷം വരുന്നതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ
അപ്പോൾ വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തീമാണ് വേണ്ടത്, എന്നുവെച്ചാൽ കണ്ട് എല്ലായിടത്തുള്ള ഒരു രീതിയാകരുത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ വേണം എല്ലാ കാര്യങ്ങളും.
ഓക്കെ. ഓ ഓ
ഇപ്പോൾ അത് അജയ്ക്ക് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു തീമേ അല്ല ഇവിടെ.
തീർച്ചയായും തീർച്ചയായും. യെസ്,
ഇതെല്ലാ പാറ്റേണും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ്.
ശരിക്കും ബ്രേക്കാണ്.
അപ്പോൾ അതെ, ഇവിടെ എല്ലാം ഉണ്ട്. മോഡേൺ, കണ്ടംപററി, ക്ലാസിക്കൽ, നിയോ എല്ലാം കൂടി മിക്സപ്പ് ആവുന്ന ഒരു രീതിയിലാണ്.
യെസ്,
എന്നാൽ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. യെസ്
അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കിച്ചൻ്റെ ഈ കളർ തന്നെ.
യെസ്,
വളരെ ചോയ്സി ആയെന്ന് പറയാം. അതായത് പെട്ടെന്ന് ആരും സെലക്ട് ചെയ്യാത്ത ഒരു കളറാണ് ഈ ഒരു യെല്ലോ എന്ന് പറയുന്നത്.
ഒരു മഞ്ഞ കളർ അല്ലേ
അപ്പൊ അതെ. അപ്പൊ അതും നമ്മൾ ഗോള പ്രൊഫൈലൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്?
ഗ്ലോസി ഫിനിഷ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ലാമിനേറ്റാ, മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേറ്റ്.
ആ, ലാമിനേറ്റ് ആണ്. ആ, അതെ
യെസ്. ഇത് കിച്ചൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓപ്പൺ ആക്കിക്കൊണ്ട് തന്നെ 12 by 12 size ഉണ്ട്.
അതെ.
അപ്പോൾ അതിൽ തന്നെ ഇപ്പം മേളിൽ ഗ്രാനൈറ്റ് വന്നിരിക്കുന്നു, അതിൽ ഈ പറഞ്ഞ ഡബിൾ തിക്നെസ് ആണ് വന്നിരിക്കുന്നത്.
ആ, യെസ്
45 അടിച്ചിരിക്കണേ. മുകളിൽ വരുമ്പോഴത്തേക്ക് ഫുള്ള് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു.
യെസ്.
യെസ്.
അപ്പൊ ആ ഒരു ബ്ലാക്ക് സ്കേർട്ടിങ് ബ്ലാക്ക്, ഗോള പ്രൊഫൈല് ബ്ലാക്ക്, പിന്നെ മുകളിൽ ആ ഒരു fluted glass with aluminium profile ഹെട്ടിച്ചിന്റെ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓ yes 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 yes. ഓക്കെ. അതിൽ GTPT ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
GTPTയുടെ താഴെയാണ് നമ്മുടെ വാഷ് ബേസിൻ വന്നിരിക്കുന്നത്.
വാഷ് ബേസിൻ, അതെ അതെ.
ഒരു സി ടൈപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കരുതാം, ആ രീതിക്കാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ആ, നല്ല സ്പേഷ്യസ് ആണ്.
വന്നിരിക്കുന്ന കിച്ചൺ ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ. ആ, ടോൾ യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതും ഹെട്ടിച്ചിന്റെ തന്നെയാണ് നമ്മൾ ടോൾ യൂണിറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ
അതുപോലെ കൺസീൽഡ് ഓവൻ ആണ് ഇവിടെ. ഗോള കൺസീൽഡ് ആണ് നമ്മൾ ഷട്ടേഴ്സിന്റെ എല്ലാത്തിന്റെയും നമ്മളുടെ ഹാൻഡിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ ഗോളയാണ്.
ഓ ഓ ഗോല പ്രൊഫൈൽസ് ആണ്.
ആ, ഗോള പ്രൊഫൈൽസ് ആണ്.
യെസ്. ഇവിടെ പിന്നെ നമ്മുടെ ആ ഒരു ഏരിയ കൊടുത്തിട്ടേ ഉള്ളൂ.
ആ, അതെ അതെ, പൂർണ്ണമായിട്ടും സോഫ്റ്റ് ക്ലോസ് ആണ് ചെയ്തിരിക്കുന്നത്.
സോഫ്റ്റ് ക്ലോസ് അല്ലേ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്? ദാ
ഹെട്ടിച്ചിന്റെ തന്നെ ആക്സറീസ് ആണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് അല്ലേ? ദാ ഈ കാണുന്നത് ഇത് എന്താ പറയുക, ഒരു എന്താ പറയുക, വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ ചെയ്തിരിക്കുകയാണ്.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അങ്ങനത്തെ ഒരു ഇതിലും. പിന്നെ കിച്ചൺ ആണല്ലോ കോമൺലി എല്ലാവരും കൂടുന്നൊരു സ്പേസ്.
അതെ,
അപ്പോൾ അങ്ങനെ ഏത് പർപ്പസ് വേണമെങ്കിലും ചെയ്യാവുന്നുള്ള ഒരു രീതിയിലാണ് ചെയ്ത് ഇതുള്ളത്.
ചെയ്തിരിക്കുന്നത്. രണ്ട് പേർക്ക് ഇത് കഴിക്കാൻ പാകത്തിനുള്ള, പ്രത്യേകിച്ച് അവരൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടേഴ്സ് ഒന്നും ചെയ്യാതെ അതിനെ ബ്രേക്ക് ചെയ്തു.
യെസ്. ആ,
അതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അവരെല്ലാവരും റെഡിമെയ്ഡ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
യെസ്.
സീലിംഗ് എല്ലാം പോയിട്ടുണ്ടോന്നേ?
ആ, സീലിംഗ് എല്ലാം വളരെ സിമ്പിൾ ആണ്. ഇവിടുത്തെ ഏത് സീലിംഗ് നോക്കിയാലും അറിയാൻ പറ്റും. പ്ലെയിൻ ആണ് കൂടുതലും പോയിട്ടുള്ളത്.
ഓ,
ആ വളരെ ചെറിയൊരു ഡിസൈൻ മാത്രമാണ് ഡൈനിങ്ങിലും അതുപോലെ തന്നെ റൂംസിലും ഒക്കെ ചെയ്തിട്ടുള്ളൂ.
ഡൈനിങ്ങിൻ്റെ അവിടെ ഓ ചെയ്തിരിക്കുന്നല്ലേ?
എല്ലാം പ്ലെയിൻ സീലിംഗ് ആണ്. ലൈറ്റിങ് കോബ് ലൈറ്റ് ആണ് ഇവിടെ എല്ലാം കൊടുത്തിട്ടുള്ളത്.
ശരി,
ആ ലൈറ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് സീലിംഗ് ചെയ്തേക്കുന്നത്.
യെസ്, പക്ക. ഇവിടെ ഇതിപ്പോൾ നമ്മൾ കണ്ട മെയിൻ കിച്ചൺ, ഇവർ വർക്ക് ചെയ്യുന്ന കിച്ചണും ഒക്കെ ഇത് തന്നെ. പക്ഷേ തൊട്ടപ്പുറം ഒരു വർക്കിംഗ് കിച്ചണുണ്ട്.
യെസ്.
അതൊരു വെറൈറ്റി സാധനം, നമ്മൾ ഇതുവരെ കാണാത്ത വർക്കിംഗ് കിച്ചൺ, നമ്മൾക്ക് കാണിക്കാൻ പറ്റുന്ന വർക്കിംഗ് കിച്ചൺ. അത് കാണാം.
അതെ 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 അതെ
ഇത്രയും കിളി പറക്കുന്ന വർക്കിംഗ് കിച്ചൺ ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല. വർക്കിംഗ് കിച്ചൺ ഇത്രയും ഭംഗിയോ? ഇത് ആക്ച്വലി ഐലൻഡാണ് അല്ലേ?
അതെ. ഇതിന്റെ കിച്ചന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു പീസ്ഫുൾ മൈൻഡിൽ നിന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചണാണ്.
യെസ്,
പൊതുവെ എല്ലായിടത്തെയും ഒരു കിച്ചൺ എന്ന് പറയുമ്പോൾ ഏറ്റവും എൻഡ് ഭാഗമായിരിക്കും, ഒരു ക്ലോസ്ഡ് ആണ്, അല്ലെങ്കിൽ ഒരു നോർമലി ഒരു ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കൺജസ്റ്റഡ് ഫീൽ വരുന്ന ഒരു രീതിയിലായിരിക്കും പൂർണ്ണമായിട്ടും മിക്കയിടത്തും വരുന്നത്.
അതെ,
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഏരിയ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും
കാരണം നേരെ നോക്കിക്കഴിഞ്ഞാൽ നിറയെ പച്ചപ്പും മഴ പെയ്യുകയാണെങ്കിലും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നിന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ വർക്കിങ്ങും അതുപോലെ കുക്കിങ്ങും വാഷിങ്ങും ഒരുമിച്ച് ഇവിടുത്തെ ഐലൻഡ് ഐലൻഡ് കിച്ചൺ ഏതെങ്കിലും ഇതിൽ ഒന്നാ ഉണ്ടാവുക.
അതെ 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 അതെ, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പൊ ഐലൻഡിന്റെ ഏരിയ പൊതുവെ കുറച്ച് കുറവായിരിക്കും.
ഇത് കൂട്ടി. യെസ്,
ഇവിടെ നന്നായി തന്നെ ലെങ്തിൽ തന്നെ കൊടുത്തു. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ വീതി കുറവാണല്ലോ.
അതെ, കുറവാണ്. യെസ്,
അപ്പൊ നമുക്ക് വേറൊരു ഏരിയയിൽ യൂണിറ്റ് ഒന്നും ആഡ് ചെയ്യാൻ സ്പേസ് ഇല്ല. സോ ഈ ഒരു ഏരിയയിൽ രണ്ട് സൈഡിലും സ്റ്റോറേജ് കിട്ടാവുന്ന രീതിയിൽ ഇപ്പം ഇത് സെന്ററിൽ കൊടുത്തു.
സ്റ്റോറേജസ് ഉണ്ട്.
അതുപോലെ അപ്പുറത്ത് യൂണിറ്റുകളുണ്ട്.
അതെ,
അപ്പൊ അതിന് സ്റ്റോറേജ് സ്പേസ് ആക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്തു. അപ്പൊ കുക്കിംഗ് ഇവിടെ നിൽക്കുക, ഇവിടെയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇവിടെ നമുക്ക് അതിനുള്ള സ്റ്റോറേജ് സ്പേസ് ആഡ് ചെയ്യുകയും ചെയ്തു.
യെസ്, ഇവിടെയുണ്ട് storage space.
കുറച്ച് Comparatively depth കുറച്ച് കുറവ് കുറച്ച് കൊടുത്തു.
Yes yes yes
കാരണം ഇവിടുത്തെ ആ ഒരു മൂവ്മെന്റ്സ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട്.
okay, രണ്ടു പേർക്ക് സുഖമായിട്ടൊന്ന് ചെയ്യാൻ പാകത്തിലുള്ള ചെയ്തിരിക്കുന്നു.
അതെ അതെ, പറ്റും. അതുപോലെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗി. അതായത് വുഡിന്റെ ഇതിൽ തന്നെ കൊടുത്തേക്കണേ.
അതെ, വുഡ് തന്നെയാണോ ഇത്?
വുഡാണ്, ടീക്ക് വുഡാണ്.
ഓ, ഓപ്പൺ ആയിട്ട് വുഡ് കൊടുത്തിരിക്കണം അല്ലേ?
എന്നിട്ട് നമ്മളത് ഫുൾ ഇങ്ങനെ ഒരു ഷെൽഫായിട്ട് കൊടുത്തു.
ഓ,
ബാക്കിൽ ഈ ഒരു ഡിസൈനും കൂടി വരുമ്പോൾ അതിന്റെ ആ ഒരു ഭംഗി നന്നായി കിട്ടും.
അടിപൊളിയായിട്ട് വന്നു എന്നുള്ള.
അതെ
ഇതൊന്നുമല്ല ഇനി നിങ്ങൾ കാണാനുള്ളത്, ഇവിടെ മോഹൻലാലിൻ്റെ വീട്ടിലുള്ള കിച്ചൺ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അത്ഭുതം പറയുന്നതല്ല, അത് അങ്ങനെ തന്നെയുണ്ട്. Tepiniyanki kitchen വേറെ ലെവൽ ഏരിയ ആണ് കേട്ടോ.
അതെ അതെ.
എന്ത് സ്പേഷ്യസ് ആണ്. വെളിയിൽ നോക്കിയാൽ ഈ സ്പേഷ്യസ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല,
ഇല്ലില്ല, ഫ്രണ്ടില് അധികം സ്പേസ് ഇല്ല. പക്ഷെ ഇവിടേക്ക് ബാക്കിലേക്ക് നല്ല സ്പേസ് ഉണ്ട്.
സ്പേസ് ഇല്ല. ബാക്കിലോട്ട് അടിപൊളി സ്പേസ് ആണ്. ഇതാണ് ടെപ്പാൻ, ജാപ്പനീസ് കുക്കിംഗ് രീതിയാണ് Tepiniyanki kitchen. ഞാനൊരിക്കൽ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മോഹൻലാലിൻ്റെ വീട്ടിൽ ചെയ്ത കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അത് ഇവർ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഐഡിയോളജിയാണ്. സിംപ്ലി ഇതൊക്കെ ഒരു ഐഡിയോളജിയാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡൈനിങ് അല്ലേ?
അതെ.
എനിക്കൊന്ന് കസ്റ്റമൈസ്ഡാണ്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള എന്താ പറയുന്ന ഒരു 10 പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്.
അതെ, അതിന്റെ ഡിസൈൻ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, വളരെ ഡിഫറെന്റ് ആണ്.
കെയിൻ ഡിസൈൻ അല്ലേ?
കെയിൻ ഡിസൈൻ ആണ്.
ഒറിജിനൽ അല്ലേ?
അതെ അതെ, അത് ഒറിജിനലാണ്. അതുപോലെ തന്നെ നമ്മളുടെ ക്രോക്കറി അത് പ്രത്യേകം പറഞ്ഞിരുന്നു ഈ കെയിൻ്റെ നമുക്കതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം എന്നുള്ളത്.
ഒറിജിനൽ കെയിൻ. ഓ ഓ ഓ
അപ്പോൾ ഇവിടെ കംപ്ലീറ്റഡ് അല്ല കേട്ടോ, ഇനി കുറച്ച് കൺസോളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, കെയിൻ ഷീറ്റ് വെച്ചിട്ടൊക്കെ ഉള്ളത്.
വരുന്നുണ്ട്.
അത് നമ്മൾ ചെയ്യാൻ പോണേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത് ക്രോക്കറി ഷെൽഫ് ഇതിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
യെസ്.
ഇത് നമ്മൾക്ക് പ്രൊഫൈൽ, അലൂമിനിയം പ്രൊഫൈൽ എടുത്തിട്ട് അതിൽ കളർ മാറ്റാൻ വേണ്ടിയിട്ട് PU ചെയ്തിട്ടുള്ളതാണ് ഈ അലൂമിനിയം.
ഓ, ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം വലുതാണ്, ലോങ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്.
വലുതാണ്. യെസ്.
പിന്നെ വേറൊന്നും ഇവിടെ അകത്തൂടെ ഈ പറഞ്ഞ പോലെ പ്രൊഫൈൽ ലൈറ്റ്സേ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വെച്ചാൽ എല്ലാം വളരെ കാണുമ്പോൾ വളരെ മിനിമലിസ്റ്റിക് ആൻഡ് സിമ്പിൾ ലുക്ക് വേണം എന്നുള്ളതൊരു.
വേറെ അതിനകത്ത് ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ ഇവിടെ എടുത്ത് പറയാനായിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസ്,
ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഇവിടുത്തെ വളരെ ഡിഫറെന്റാ, അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
പൂക്കള്, പിന്നെ ആ ഒരു എന്താ പറയുന്നത് അതിന് ഷെയ്ഡ് തന്നെ വ്യത്യസ്തമാണ്.
യെസ്. അതെ.
അപ്പോൾ പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ അപ്പുറം സീലിംഗ് പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്തൊന്ന് പറഞ്ഞു പോയതായിരുന്നു ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നതിൽ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ സിമ്പിൾ ആണ് എല്ലാ സീലിങ്ങും. ആകെ നമ്മളൊരു ഇതില് ചെറിയൊരു കളർ ഷെയ്ഡ് മാത്രം കൊടുത്തിട്ടാണ് ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ
അതേപോലെ തന്നെ നമ്മൾ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഈ വാഷ് യൂണിറ്റും കൊടുത്തിട്ടുള്ള ഷെയ്ഡ് ലൈറ്റ് ഗ്രേ ആണ്.
യെസ്, ഓക്കെ.
പിന്നെ കെയിൻ ഷീറ്റ് ഉണ്ട്. പിന്നെ ബട്ട് കെയിൻ ഷീറ്റ് ആണെങ്കിലും ഇത് മറ്റേ വിസിബിൾ കാണുന്ന രീതിയിലല്ല, ഞങ്ങൾ ബാക്കിലത് ക്ലോസ് ചെയ്ത് കാണാൻ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, അറിയോ?
ഓ ഓക്കെ ഓക്കെ. വെളിയിൽ നോക്കിയാൽ ഫീൽ ഓപ്പൺ അല്ല.
കെയിനാണെന്ന് ഫീൽ, ആ ഡിസൈൻ മാത്രമേ ഉള്ളൂ.
യെസ്,
അത് നമ്മൾ CNCയിൽ കട്ട് ഔട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിൽ എടുത്തിട്ട് കെയിൻ ഫിക്സ് ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ ബാക്കിയുള്ള ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത്
അതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആന്റിക് ഡിസൈൻ ഉള്ള ഒരു ടൈലാണ് ഇവിടെ.
ടൈലാണ് കൊടുത്തിരിക്കുന്നത്. യെസ്,
അതുപോലെ ഒരു മെറ്റാലിക് ഫിനിഷ് ഉള്ള ഒരു മിററും കൊടുത്തിട്ടാണ് ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. യെസ്, ഇത് കൂടാതെ പുറത്തൊരു വാഷ് യൂണിറ്റ് ഉണ്ട്.
യെസ്, അതെ, റെഡിമെയ്ഡ് ആണ്.
അത് അവർ റെഡിമെയ്ഡ് മേടിച്ചിരിക്കുന്നതാണ് ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് മേടിച്ചിരിക്കുന്നതാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പൂജാ സ്പേസ് ആണ്.
യെസ്,
പൂജാ സ്പേസ് എനിക്ക് ഏറ്റവും ഇഷ്ടം പൂജാ സ്പേസുകളാണ്. പൂജാ റൂമുകളോട് എനിക്ക് പൊതുവേ അഭിപ്രായമില്ല, എനിക്ക് താല്പര്യം കുറവാണ്.
ഭയങ്കര താല്പര്യമാണ്.
പക്ഷേ പൂജാ സ്പേസുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ,
അതൊരു സെൻട്രൽ പവർ യൂണിറ്റ് എന്നാണ് ഞാനതിനെ കണക്കാക്കുന്നത്.
അതെ
So it's a central power unit. കൊള്ളാം. ഇതൊരു ആൻറ്റിക് പീസാണോ?
അതെ അതെ അതെ.
പെയിൻറ് ചെയ്ത് റെഡിയാക്കി എടുത്തിരിക്കുന്നതാണോ?
ഇത് അവർ റെഡിമെയ്ഡ് വാങ്ങിയതാണ്.
വാങ്ങിയതാണ്. ഓ അത് ശരി, ഓക്കെ. ഇവിടെ ഒരു
പക്ഷെ ഇവിടേക്ക് നമ്മൾ ഒരു പൂജാ സ്പേസ് ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ സ്പേസ് തന്നെ വരട്ടെ, നന്നാവും.
അതെ.
ഇത് കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ഒരു ഐഡിയോളജി തന്നെ വ്യത്യസ്തമാണ്. ദാ ഇത് കണ്ടില്ലേ, ഒരു ഓറ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
റൗണ്ട്. യെസ്, നമ്മളിനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു എന്തെങ്കിലും ഒരു മയിൽപ്പീലി അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു CNCയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓ ശരി, ഇതെന്താ ചെയ്തിരിക്കണേ?
ഇത് ആക്ച്വലി WPC ചെയ്തിട്ട് നമ്മൾ ഇതെല്ലാം ഗ്രൂ CNC മെഷീനിൽ ചെയ്ത് ഇവിടെ വന്ന് ഇത് PU ചെയ്തിരിക്കുകയാണ് ഗ്ലാസിന്.
ആ ഓ, അവിടെ ഗ്ലാസിൻ്റെ മിറേഴ്സും ചെയ്തിട്ടുണ്ടല്ലേ?
എന്നിട്ട് അപ്പുറം ഇപ്പുറം ഗ്ലാസിന്റെ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
യെസ്. ഇതിനോട് നേരെ ഓപ്പോസിറ്റ് സൈഡ് ആക്ച്വലി ഇത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താന്ന് എനിക്ക് മനസ്സിലായി.
അതെ.
ആക്ച്വലി ഇങ്ങനെ ഒരു സാധനം ഇല്ല, ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അവിടെയാണ് TV unit ചെയ്തിരിക്കുന്നത് അല്ലേ? TV യൂണിറ്റും നമ്മളപ്പുറേ പറഞ്ഞതുപോലുള്ള PU
അതന്നെ ഇവിടെ ആ ഒരു സെയിം പാനൽ തന്നെ കൊടുത്തു.
ഓ
then വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു TV unit കൊടുത്തു. അതിന്റെ മുകളിൽ എപ്പോഴും നീറ്റ് ആയിരിക്കേണ്ടത് കൊണ്ട് തന്നെ ഗ്ലാസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ ഇട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതാണ് ലിവിങ് ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയ സ്പേസ് ആണ് ലിവിങ് ഏരിയയ്ക്ക് വരിക.
അതെ.
രണ്ട് കോർണർ സോഫാസ്, സോറി മൂന്ന് സോഫാസ് കോർണറിൽ സെറ്റ് ചെയ്തിരിക്കുന്നു.
പിന്നെ ഒരു സിംഗിൾ സീറ്റിങ് നമ്മളുടെ ഫ്ലോറൽ ഡിസൈനിലുള്ള യൂണിറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ സെൻട്രൽ ടേബിളും നമ്മുടെ റഗും ചെയ്തിട്ടാണ്, റഗുന്നോ മാറ്റുന്നോ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
യെസ്.
കളർ തീം ഇവരുടെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. ആക്ച്വലി കളറിന് ഒരുപാട് കട്ട്സ് ഉണ്ട്, പക്ഷേ ആ കട്ട്സ് ആ ലേയേഴ്സ് നമ്മളെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ഓപ്പൺ പാഷ്യോ ഉൾപ്പെടെയുള്ള
അപ്പോൾ എപ്പോഴും മാഡം പറയുമായിരുന്നു കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ നേരെ ഭഗവാനെയും കാണണം, അതുപോലെ തന്നെ ഇവിടെ ആര് വന്നാലും ഒക്കെ ആ ഒരു ഇതിൽ കാണണം എന്നുള്ളത്.
അത് കൊള്ളാലോ, അടിപൊളി. Open patio, patio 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 എന്ന് പറയുമ്പോൾ പലരും പറയും പാറ്റിയോ എന്നാ പറയും, പാറ്റിയോ എന്ന് പറയും പാഷിയോ എന്നാ പറയും.
yes,
യഥാർത്ഥത്തിൽ എന്താണെന്നൊന്ന് പറ. നമ്മൾ പലപ്പോഴും ഇത് മാറ്റി മാറ്റി പറയുന്നുണ്ട്. പാറ്റിയോ, ഞാൻ അതിനെ പാറ്റിയോ എന്ന് പറയുന്നു.
അതെ.
ഇതിപ്പോൾ താഴെ രണ്ട് ബെഡ്റൂം അല്ലേ? അതിലൊന്ന് ഗസ്റ്റ് ബെഡ്റൂമാണ്, അത് നമ്മൾ കാണിച്ചിട്ടില്ല. ഗസ്റ്റ് ബെഡ്റൂം അല്ല, സെർവൻസ് റൂമാണ്.
അതെ അതെ,
പിന്നെ ഒന്ന് ഗസ്റ്റ് ബെഡ്റൂമാണ്. പിന്നെ മുകളിലുള്ള രണ്ട് ബെഡ്റൂമാണ്.
രണ്ട് ബെഡ്റൂം.
യെസ്. ഇവിടെ ഒരു നമുക്ക് ഇവിടുത്തെ ബെഡ്റൂം കാണിച്ചങ്ങ് പോവാം. ആക്ച്വലി മാസ്റ്റർ മുകളിലാണ്, മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്.
അതെ അതെ.
രണ്ട് ടു, അതായത് ഡബിൾ സ്റ്റോറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ ബെഡ്റൂം, ഓരോ ബെഡ്റൂമും ഓരോ തീമാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഇവിടുത്തെ ഓരോ ബെഡ് ഇപ്പൊ റൂംസ് ഒക്കെ നോക്കിയാൽ കളേഴ്സ് ഒക്കെ വളരെ ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. ഒരു ബ്ലൂയിഷും അങ്ങനത്തെ ഒക്കെ ഒരു ഷെയ്ഡ് മിക്സ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
പക്ഷെ വോളിലോ അങ്ങനെയൊന്നുള്ള ഒരു രീതിയിലൊന്നും ഓവർ വലിച്ചു വാരിയുള്ള ഡിസൈൻസ് ഒന്നുമില്ല.
ഇല്ല.
ഒക്കെ ബാക്ക് വോൾ ആണെങ്കിലും ഒക്കെ ഫോട്ടോ ഫ്രെയിംസിൽ മാത്രമേ ഹൈലൈറ്റഡ് ഉള്ളൂ.
യെസ് യെസ് യെസ്,
ഹെഡ് ബോർഡ് എല്ലാം അപ്പോൾസറി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾസറി ചെയ്തിരിക്കുന്നത്.
അത് ഇത്തിരി ഡാർക്ക് ടിൻറ്റിലേക്ക് വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ, കിങ് സൈസ് ആണല്ലേ?
ഇവിടെയും ഇത് അതെ, ഒരു സൈഡ് ടേബിൾ ആണ്.
അത് വലിപ്പം കൂടുതൽ പോലെ ഫീൽ ചെയ്യുന്നു.
ഇവിടെ രണ്ട് സൈഡ് ടേബിൾ കൊടുക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല.
സ്പേസ് ഇല്ലായിരുന്നു. ഓ
പിന്നെ ഇവിടെ നമ്മൾ പ്രൊഫൈൽ ഹാൻഡിൽസ് ഒക്കെ ലോങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഓ ഓക്കെ,
അപ്പൊ അത് ലോങ് ഷട്ടേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു ചെറിയൊരു ടേബിൾ സ്പേസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു. ഒരു
യൂസ് ചെയ്തിരിക്കുന്ന ലാമിനേഷൻസ് ഒക്കെ ഗ്ലോസി ലാമിനേറ്റ് ആണ്.
ഓ ഓ
വൈറ്റ് വിത്ത് ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് നമ്മൾ ഇവിടത്തേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ യെസ്, ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ഫോൾ സീലിംഗ് ഉണ്ടല്ലോ അല്ലേ?
ഫോൾ സീലിംഗ് പ്ലെയിൻ ആണ് ഇവിടെ.
പ്ലെയിൻ ആണ്.
പ്ലെയിൻ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ജിപ്സത്തിന്റെ ഫോൾ സീലിംഗ് പ്ലെയിൻ ആയിട്ട് ഇരിക്കുന്നു.
അതെ,
മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേറ്റ് ആണ് നമ്മൾ ഇവിടെയും കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ. ഇവിടെയും 710 മറൈൻ പ്ലൈയും WPC PVC combination തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഓ, ഇതൊരു ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കാര്യം ഇത്രയും വളകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നത് നമ്മൾ കടകളിൽ കണ്ടു.
യെസ്, നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ, നല്ല രസമാണ്.
അതെ, കടകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ട്, എന്താ പറയുന്നത്, വളരെ മനോഹരമായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്.
അത് ബിഷ മാഡത്തിന്റെ കളക്ഷനാണ്.
ഇതിന്റെ കിലുക്കം കാതിൽ കേൾക്കാം ഇത് കാണുമ്പോഴത്തേക്കും.
കേൾക്കാം.
മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ,
ഞാൻ ആദ്യം പറയുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. സോ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. നല്ല സ്പേഷ്യസ് ആണ്. 12-14 സൈസുള്ള വലിയ മാസ്റ്റർ ബെഡ്റൂമാണ്.
യെസ്,
കിങ് സൈസ് ബെഡ് കോട്ട, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ്, അകത്ത് സ്റ്റോറേജ് ഉണ്ടല്ലേ?
അതെ. സൈഡ് ടേബിൾ ഉണ്ട്. സ്റ്റോറേജ് ഉണ്ട്.
ഇതിൻ്റെ ഒരു തീം എന്ന് പറഞ്ഞാൽ ഈ കർട്ടൻസ് ഒക്കെ ആണെങ്കിൽ ഫ്ലോറൽ ഡിസൈൻ വിത്ത്,
കളർഫുൾ ഉണ്ട്.
അതെ,
എന്നാ ഒരു വൈറ്റ് തീമാണ് ടോട്ടലി എടുത്തിട്ടുള്ളത്.
വന്നിരിക്കുന്നത്.
പക്ഷെ അതിനെ ടിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കളർഫുള്ളായിട്ട് കേർട്ടൻസ് ആണെങ്കിലും അവിടുത്തെ ലൂസ് ഫർണിച്ചേഴ്സും ഒക്കെ അതൊരു മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒരു മൊറോക്കിയൻ സ്റ്റൈലും കൂടി കൊണ്ടുവരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
യെസ് യെസ്, ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ദാ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഒരു ഡ്രസ്സിങ് ഏരിയ ഇതാണല്ലേ?
അതെ, ഇതൊരു ഡ്രസ്സിങ് ഏരിയ കം ടേബിളായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ,
അതായത് ഇപ്പം പർപ്പസ് അങ്ങനെയാണല്ലോ, നമുക്കിപ്പോൾ ഒരു ലാപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതും യൂസ് ചെയ്യാം. കം പ്ലസ് നമുക്ക് ഡ്രസ്സിങ് ഏരിയ ആയിട്ടും ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇതൊരു സ്ലൈഡിങ് വാർഡ്രോബാണ്. സോറി, സ്ലൈഡിങ് അല്ലോ, എന്നാ പറയുന്നത്, സ്ലൈഡിങ് ഡോർ കൊടുത്തിരിക്കുന്നു.
അല്ല, സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്.
വാക്കിംഗ് വാർഡ്രോബായിട്ട് ചെയ്തിരിക്കുന്നു.
വാക്കിംഗ് വാർഡ്രോബ് പോലെ ചെയ്തേക്കാം.
ഇത് ഏതിലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് വുഡാണ്. ഇത്
വുഡിൽ തന്നെയാണ്, സ്ലൈഡിങ് ആയിട്ട് തന്നെ ചെയ്തത്. ആർക്കി ഡ്രൈവ് ഉണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് നമ്മൾ വാർഡ്രോബ് ഏരിയ.
വാർഡ്രോബ്. ഇത് എക്രലിക് ഫിനിഷ് ആണ് കംപ്ലീറ്റ് ആയിട്ട്.
ഓ, അക്രലിക് ലാമിനേറ്റ് ആണോ ചെയ്തിരിക്കുന്നത്?
ഫുൾ അക്രലിക് ആണ്.
അക്രലിക് തന്നെയാണ്. ഓ, പറയുമ്പോൾ എവിടെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഈ ഒരു വോള് ഫുള്ളായിട്ട് അതിന് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്,
അതെ, ഇതിൽ ഇപ്പോൾ ഡ്രോവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഷട്ടേഴ്സും എല്ലാം ആ ഒരു രീതിയിൽ അപ് ടു സീലിംഗ് വരെ ലോഫ്റ്റ് ഒക്കെ കൊടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുകയാണ്.
പിന്നെ ഒരു ഫുൾ മിറർ ഒബ്വിയസ്ലി വേണമല്ലോ.
നാച്ചുറൽ, അതായത് യഥാർത്ഥത്തിലുള്ള ഡ്രസ്സിങ് ഏരിയ ഇതാണ്.
അതെ
നമ്മൾ അപ്പുറേ പറഞ്ഞത് വെറുതെ രസത്തിനിട്ടിരിക്കുന്നതാണെങ്കിൽ ഇത് ഡ്രസ്സിങ് ഏരിയ തന്നെയാണ്.
അതെ അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഡ്രസ്സിങ് കംപ്ലീറ്റ് ആവണമെങ്കിൽ അതൊന്ന് ഫുൾ മിററിൽ കാണണം, എന്നാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ.
യെസ്,
അപ്പൊ അതിന് ഉള്ള ഒരു ഫുൾ ഒരു ജസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രെയിം കൊടുത്ത്
ചെയ്തിരിക്കുന്നു.
മിറർ എടുത്തിരിക്കുന്നു അല്ലേ? ഇതിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. മുകളിലെ ഓരോ ബെഡ്റൂം ഓരോ തീമാണ്, ഓരോ കളറാണ്.
കളേഴ്സ്.
അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം.
അതെ അതെ അതെ, ഇവിടുത്തെ എല്ലാം ഡിഫറെന്റ്. പക്ഷെ ഡോറ് നോക്കൂ, ചെയ്തിട്ടുള്ളതും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്.
ഓ ആ, അതായത് കളറ്, അതായത് രണ്ട് ബെഡ്റൂമിൻ്റെയും ഡോറിൻ്റെ കളേഴ്സ് ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു അല്ലേ? മുകളിലത്തെ സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
അതെ,
അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ഡോറിൻ്റെ ഗ്ലാസ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു.
യെസ്,
ഇതിൻ്റെ തീം സിയാൻ കളർ, മിസ്റ്റി, എന്താണ് പറയുക, മിൻ്റ് അല്ലേ?
അതെ, ഒരു ടോട്ടോയ്സ് ബ്ലൂവോ അങ്ങനെ എന്തോ ഒരു കളറാണ്.
ആ, അങ്ങനെ എന്തോ പറയും.
ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് PU finish ആണ്, WPC ആണ്.
WPC finish അല്ലേ?
അതെ,
യെസ്. അവിടെ അത് നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് ഇതിലോട്ട് വരാം. ഒരു മയിൽപ്പീലി മയമാണ് കേട്ടോ ഈ വീട്, ഈ ഒരു റൂം ഫുള്ള് മയിൽപ്പീലി മയമാണ്. ആ ഒരു കളറിൻ്റെ മാച്ച് ആൻഡ് മാച്ച് പലയിടത്തും കൊടുത്തിട്ടുണ്ട്.
മയിൽപ്പീലിയാണ്. ആ
കിങ് സൈസ് ബെഡ് കോട്ട്, ഒരു സൈഡിൽ സൈഡ് ടേബിൾ.
ആ
ഇവിടെ മുഴുവൻ മയിൽപ്പീലിയാണ് വന്നിരിക്കുന്നത്. കളറല്ല, ആ കളർ തന്നെ ഇവിടെയും പോയിരിക്കുന്നല്ലേ?
പല ഡിഫറെന്റ് പാറ്റേൺ. അതെ അതെ അതെ
ഇത് ഇവിടുത്തെ അവരുടെ മകൻ്റെ ബെഡ്റൂം.
അതെ
സോ പുള്ളി ആ കളർ അങ്ങനെ ആ പാറ്റേൺ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അതിലല്ലേ ചെയ്തിരിക്കണേ?
അതെ അതെ അതെ. ഇതും പിന്നെ ഒരു ചെറിയൊരു സിറ്റിംഗ് കൗച്ച് ഉണ്ട്.
ഓ,
അപ്പോൾ ആ സിറ്റിംഗ് കൗച്ചും പിന്നെ 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് അപ് ടു സീലിംഗ് വരെയുള്ളത് ലോങ് ആയിട്ടുള്ള. ഇവിടെയും നമ്മൾ പ്രൊഫൈൽ ഹാൻഡിൽ തന്നെയാണ് ബ്ലാക്ക് കൊടുത്തിട്ടുള്ളത്.
കൊടുത്താണ് ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്. ഇവിടെ ഒരു മിററും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു യൂണിറ്റ് ഉണ്ട്, ഒരു ഡ്രസ്സിങ് കം ടേബിൾ പോലെ ചെയ്യാം.
ഓ,
അവിടെ ഒരു സെപ്പറേറ്റ് ഒരു ടേബിൾ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു.
ഇത്
ദാ ഇവിടെ വർക്കിങ്ങിനൊക്കെ ഇവിടെ അവർക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്,
അതിനുള്ള സ്പേസും കാര്യങ്ങളും സോക്കറ്റ്സും എല്ലാം അവിടെ അവൈലബിൾ ആണ്.
കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ മിക്ക സ്ഥലത്തും കണ്ടു, എല്ലായിടത്തും ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
മുകൾ
മിക്ക സ്ഥലങ്ങളിലും ബ്ലൈൻഡ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. കർട്ടൻസ് താഴെ നമ്മൾ ആ ഷിയർ വിത്ത് അത് മാത്രമാണ് അവിടെ മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
അത് മാത്രമേ അവിടെ ഉള്ളൂ,
ബാക്കിയെല്ലാം ഈ ഒരു കളറും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുകയാണ്.
മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്.
പിന്നെ സീലിംഗ് നമ്മളപ്പുറേ പറഞ്ഞ പോലെ പ്ലെയിൻ സീലിംഗ് ആണ്
സീലിംഗ് എല്ലാം പോലെ തന്നെ പ്ലെയിൻ ജിപ്സം സീലിംഗ് ആണ് ഇവിടെ പോയിട്ടുള്ളത്.
വന്നിരിക്കുന്നത്. ഇവിടെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കർട്ടൻ ഉണ്ട്. കാരണം ഇവിടെ എന്താന്ന് വെച്ചാൽ കർട്ടൻ കൊടുത്താൽ ഇതിനെയൊക്കെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഏരിയയിൽ സ്പേസ് മാക്സിമം യൂട്ടിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഏരിയയിലൊക്കെ ബ്ലൈൻഡ്സും ഇങ്ങനത്തെ ഇതിപ്പോ ഓപ്പൺ അങ്ങോട്ടുള്ള ഒരു ഏരിയ കൂടിയാ.
അതെ അതെ അതെ,
സോ അവിടെയൊക്കെ നമ്മൾ കർട്ടനും സജസ്റ്റ് ചെയ്ത്.
കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു റൂം കൂടെ ഉണ്ട്, ഒറ്റ റൂം കൂടെ.
യെസ്,
ആക്ച്വലി ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഇതൊരു റിക്രിയേഷൻ റൂം പോലെയാണ് വർക്ക് ചെയ്യുന്നത്,
അത് ഇത് സെപ്പറേറ്റ് എടുത്തതാണ് രണ്ടാമത്.
സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന. ഇവിടെ ഇത്രേ ഉള്ളൂ. ഹോം തിയേറ്ററിന് പകരം ഇവിടെ എല്ലാ തരം സെറ്റ് ചെയ്യിപ്പിക്കുന്നു. വേണമെങ്കിൽ ഇത് ഹോം തിയേറ്റർ ആക്കി ഇവർ മാറ്റാം.
അതെ, പിന്നെ ഒരു ജിമ്മിന്റെ ഒക്കെ ഇതൊക്കെ വരാനുണ്ട്.
ഓ,
അതും എല്ലാം കൂടി ഒരു കമ്പൈൻ ചെയ്തൊരു അതെ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് അത് എടുത്തിട്ടുള്ളത്.
റിക്രിയേഷൻ റൂം ആ കോൺസെപ്റ്റിലാണ് ഇത് പിടിച്ചിരിക്കുന്നത് അല്ലേ? നമുക്കേ ഇപ്പോൾ നമ്മുടെ കമ്പനിയെക്കുറിച്ച് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതെ, തൃശ്ശൂർ നമ്മളുടെ ഫാക്ടറി വരുന്നത് മുണ്ടൂര് നിയർ അമല ഹോസ്പിറ്റൽ, അവണൂർ എന്ന് പറയാം.
കറക്റ്റ് തൃശ്ശൂർ എവിടെയാണാവോ? ഓ,
അവണൂർ റോഡിൽ തന്നെയാണ്.
അവിടെ തൃമുണ്ടൂർ ഹൈവേന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് നമ്മളുടെ ഫാക്ടറി വരുന്നത്.
ഓ, 1.5 കിലോമീറ്റർ അകത്തോട്ട് വരും.
ആ, ഉള്ളിലേക്കാണ് ഹൈവേന്ന്.
എനിക്ക് തോന്നുന്നു ഫുള്ളി ഓട്ടോമൈസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഫാക്ടറി ഇപ്പോൾ വർക്കിംഗ് ആയിട്ട് നമ്മളെല്ലാവരും കൂടി ആയിരുന്നു അതിനകത്ത് ആ പരിപാടിക്കുണ്ടായിരുന്നു.
ആ, അതെ.
ഇപ്പോൾ ഒരു വർഷം ആവാറായോ? ഒരു വർഷം ആവാറായി. യെസ്, നേരത്തെ വർക്കിംഗ് ആണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടിപ്പോൾ ജസ്റ്റ് മെയിലാണ് നമ്മളുടെ ഉദ്ഘാടനം.
മെയിലാണ് കഴിഞ്ഞ ഓൺ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അതെ, സ്മാർട്ട് ഫാക്ടറി ആണ്.
ഓ,
വർക്ക് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമ്മളുടെ ഡെക്കോർ പ്ലസ് എന്ന് പറയുന്ന സർവീസ് വിങ്ങും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോകുന്നുണ്ട്. Spectra Decore ഒന്നോ രണ്ടോ എത്രയുണ്ട്?
ആകെ ഒരു സ്ഥാപനമേ ഉള്ളൂ നമ്മളുടെ Spectra Decore എന്ന് പറയുന്നത്. ഒറ്റ സ്ഥാപനം മാത്രമാണ്. നമുക്ക് വേറെ ബ്രാഞ്ചസോ കാര്യങ്ങളോ ഒന്നും ടിൽ now ഇതുവരെ ഫ്രാഞ്ചൈസി ഒന്നുമില്ല.
യെസ്, ഫ്രാഞ്ചൈസീസോ ഇല്ല. ഓക്കെ
നമ്മൾ വർക്ക് മാത്രം ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യും.
ആ, ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ നിന്നൊക്കെ വിട്ടു ഇപ്പോൾ പാൻ ഇന്ത്യനാണ്, എല്ലാം പാൻ ഇന്ത്യ അല്ല, അപ്പം നമ്മളും പാൻ ഇന്ത്യ ആയേക്കാന്ന് വെച്ചു.
യെസ്, അതെ,
ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഭയങ്കര വലിയൊരു സർവീസ് നമ്മൾ പറഞ്ഞിട്ടില്ല, VR, virtual reality.
yes, അതെ,
Virtual reality experience centre ഉള്ള കേരളത്തിലെ ഇൻറ്റീരിയർ ഫേമിൽ വളരെ ചുരുക്കം ഫേമുകളിൽ ഒന്നാണ് നിങ്ങളുടേത്.
തീർച്ചയായിട്ടും. മാത്രമല്ല, വെർച്വൽ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ക്ലയൻസിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങളൊരു വീട് വെക്കുന്ന ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മളുടെ ഏതെങ്കിലും ഒരു ഇന്റീരിയർ കൺസൾട്ടന്റിനെ കണ്ട് അതെങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ 3Dയും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആക്കിയിട്ട് വർക്കുകൾ മുന്നോട്ട് പോവുക, അറ്റ്ലീസ്റ്റ് വാർപ്പിന് മുന്നെങ്കിലും.
യെസ്,
അപ്പോൾ ഈ electrical drawings, window position, door position ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. യെസ്,
മാത്രമല്ല, വെർച്വൽ റിയാലിറ്റി വന്നതുകൊണ്ട് അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് റിയൽ ആയിട്ട് വിഷ്വലൈസ് ചെയ്യാം. അതായത് അതെ, 3D കാണുന്ന പോലെയല്ല, നടന്ന് കാണാം.
അവർക്ക് ആദ്യം തന്നെ ഇത് കാണാം, നടന്ന് കാണാം.
നമ്മളുടെ ടൈല്, ലൈറ്റ്. അപ്പോൾ നമുക്ക് തോന്നുകയാണ് ഇവിടെ ഇത്ര ലൈറ്റ് വേണ്ട, ലൈറ്റ് കൂട്ടണം, അല്ലെങ്കിൽ നമുക്ക് ടൈലിന്റെ കളർ ഇത് മാച്ച് അല്ല. നമ്മളൊരു പിക്ചർ കാണുമ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ അതിനേക്കാൾ ഉപരി ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത്, നമ്മളൊന്ന് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, ചെയ്യുന്ന മെറ്റീരിയൽസ് എന്താണെന്ന് കാണുക, ഒന്ന് നേരിട്ട് എന്താണെന്ന് നമ്മളെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക.
യെസ്, അസോസിയേറ്റ് ചെയ്യുക. യെസ്,
അതാണ് നമ്മളുടെ ഒരു പോളിസി എന്ന് പറയുന്നത്.
തീർച്ചയായും. ഞാനിപ്പോൾ ആശയുടെ ഫസ്റ്റ് വർക്ക് ഞാൻ കാണുന്നത് ഒരു ഫേസ്ബുക്കിൽ ഞാൻ കണ്ട് അങ്ങോട്ട് വിളിച്ച് പോയി എടുത്താണ്. ഒരു 3-4 വർഷമായിട്ട് ആശയും സുരേഷ് ചേട്ടനും ഒക്കെ ആയിട്ടുള്ള അവരുടെ ഫേമുമായിട്ടുള്ളൊരു കണക്ഷൻ അങ്ങനെ നടന്നു പോന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
ഏറ്റവും ബെസ്റ്റ് സർവീസ് നിങ്ങൾക്ക് കിട്ടും, അതാണ് നമ്മൾ തരുന്ന guarantee.
Guarantee.
Yes, thank you so much.
അപ്പോൾ Okay, വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതിനു മുമ്പ് പറയട്ടെ, വളരെ നമ്മളെല്ലാ കാലത്തും വീഡിയോസ് എടുക്കും. ചിലത് നമ്മളെ ഭയങ്കരമായിട്ട് ഭയങ്കര അങ്ങോട്ട് ആനന്ദിപ്പിക്കും. എല്ലാ വീഡിയോസിലും ആനന്ദം കിട്ടിക്കൊള്ളണമെന്നില്ല, പൂർണ്ണമായിട്ട് എല്ലാത്തിലും ഒരു കിക്ക് കിട്ടിയാലേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, എന്ത് ചെയ്യാനും പറ്റത്തുള്ളൂ.
അതെ,
പക്ഷേ ഇതൊരു പൂർണ്ണമായിട്ട് എൻ്റെ ടേസ്റ്റിനോടൊക്കെ ഇണങ്ങിയ ഒരു കളറും ഒക്കെ വന്ന് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സാധനം.
ആ,
അപ്പോൾ ഇനി ഇതുപോലുള്ള പ്രൊജക്റ്റുകൾ വരും സ്പെക്ട്ര ഡെക്കോറിൻ്റെ. ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ലൊക്കേഷനും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് നേരിട്ട് ഇവരുമായിട്ട് കണ്ട് ചർച്ച ചെയ്ത് അസോസിയേറ്റ് ചെയ്യും. വീണ്ടും കാണാമല്ലേ അടുത്ത വീഡിയോയ്ക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഗുഡ് ബൈ.